ബില്ലുകൾ ഒപ്പിടുന്നതിന് സമയപരിധി നിശ്ചയിച്ചതിലെ രാഷ്ട്രപതിയുടെ റഫറൻസിൽ Supreme Court നാളെ വിധി പറയും. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ചാണ് വിധി പറയുക. ശ്യാം ദേവരാജ് നമുക്കൊപ്പം ചേരുകയാണ്. ശ്യാം ദേവരാജ്, നാളെ അപ്പോൾ ഈ സമയപരിധി സംബന്ധിച്ചുള്ള രാഷ്ട്രപതിയുടെ റഫറൻസിൽ Supreme Court പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും രാഷ്ട്രീയമായും ചർച്ചയായ വിഷയമാണല്ലോ.
അങ്ങനെ തന്നെയാണ്, അങ്ങേയറ്റം സുപ്രധാനമായ ഒരു തീരുമാനമാണ് നാളെ എടുക്കുക. ബില്ലുകൾ ഒപ്പിടുന്നതിൽ നേരത്തെ രണ്ടംഗ ബെഞ്ചാണ് സമയപരിധി നിശ്ചയിച്ചത്. ഇതിന്മേലാണ് രാഷ്ട്രപതി പതിനാല് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഈ രാഷ്ട്രപതിയുടെ പതിനാല് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ലഭിക്കാൻ വേണ്ടിയാണ് വിശദമായ വാദം അഞ്ചംഗ ബെഞ്ച്, ഭരണഘടനാ ബെഞ്ച് കേട്ടത്. ഇതിന് ഇതിനൊടുവിലാണ് ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്ന് ഗവായ് വിരമിക്കുന്നതിന് തലേ ദിവസം ഈ രാഷ്ട്രപതിയുടെ റഫറൻസിൽ Supreme Court അഭിപ്രായം എടുക്കുന്നത്, അഭിപ്രായം രൂപീകരിക്കുന്നത്. സമയപരിധി സംബന്ധിച്ച് നേരത്തെ പതിനാല് ചോദ്യങ്ങളാണ് Supreme Court ഉന്നയിച്ചിരുന്നത്. ഇതിനുള്ള മറുപടിയാണ് നാളെ അഞ്ചംഗ ബെഞ്ച്, ഭരണഘടനാ ബെഞ്ച് തയ്യാറാക്കുന്നത്. രാഷ്ട്രപതിയുടെ റഫറൻസ് ചോദിക്കുന്നത് തന്നെ അപൂർവമായൊരു നടപടിയാണ്. ഇത് രണ്ടാം തവണയാണ് ആ രീതിയിലുള്ളൊരു ചോദ്യം ഉന്നയിച്ചത് ചോദ്യം ഉന്നയിച്ചത് ഈ രാഷ്ട്രപതിയുടെ രാഷ്ട്രപതിയുടെ ഈ രീതിയിൽ റഫറൻസ് തേടുമ്പോൾ കോടതിയുടെ അഭിപ്രായം രാഷ്ട്രപതിക്ക് തള്ളുകയോ കൊള്ളുകയോ ചെയ്യാമെന്നതാണ് നിയമം, ഭരണഘടന അനുശാസിക്കുന്നത്. രാജ്യത്ത് ബില്ലുകൾ പാസാക്കുന്നതിന് ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും നേരത്തെ ഈ സമയപരിധി നിശ്ചയിക്കുന്ന നടപടിയാണ് രണ്ടംഗ ബെഞ്ചിൽ നിന്ന് ഉണ്ടായത്. ഇതിന്മേലാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച്, അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് തീരുമാനമെടുക്കുന്നത്.
ഓക്കെ, ശരി, നാളെയാണ് രാഷ്ട്രപതിയുടെ റഫറൻസിലെ വിധി Supreme Court യിൽ നിന്ന് വരിക.